സദ്യയിൽ വിളമ്പുന്ന നല്ലൊരു മധുര കറിയാണ് ഇന്നത്തെ വീഡിയോ. ഈ കോട്ടയം സൈഡിലേക്കൊക്കെ നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ, സദ്യകൾക്കൊക്കെ പോകുമ്പോൾ അതിൽ കിട്ടുന്ന ഒരു കറിയാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു വലിയ കൈതച്ചക്കയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ കൈതച്ചക്കയാണെങ്കിൽ ഒരെണ്ണം എടുക്കാം. രണ്ട് ഏത്തപ്പഴവും വേണം. കൈതച്ചക്ക ആദ്യം ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കാതെ ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ഒരു അഞ്ചാറ് പ്രാവശ്യം പൾസ് ചെയ്തെടുത്താൽ മതി. കാരണം ഒരുപാട് ഫൈൻ ആവരുത്, കുറച്ച് തരി ഉണ്ടാവണം. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കൈതച്ചക്ക അരച്ചെടുക്കാൻ. ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് രണ്ട് ഏത്തപ്പഴം, നല്ലതായിട്ട് പഴുത്ത ഏത്തപ്പഴം വേണം. തൊലി കറുത്ത് തുടങ്ങിയ ഏത്തപ്പഴമാണ് ഇതിലേക്ക് നല്ലത്. ഏത്തപ്പഴം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കാരണം ഇത് വെന്ത് ഉടച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു സൈസിൽ വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു രണ്ടച്ച് ശർക്കര, ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമിന് മുകളിലുണ്ടാവും. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉരുക്കിയെടുക്കണം. ശർക്കരയിൽ കല്ലൊക്കെ ഉണ്ടാവും, അത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പാനിയൊന്നും ആക്കണ്ട, ഉരുകിയാൽ മാത്രം മതി. അത് മാറ്റി വെക്കാം. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തീയലിനൊക്കെ വറുക്കുന്നത് പോലെ ബ്രൗൺ നിറത്തിൽ തന്നെ ഇതിനെ വറുത്തെടുക്കണം, കരിഞ്ഞു പോകരുത്. മിക്സിയിലിട്ടൊന്ന് കറക്കിയിട്ടെടുത്ത് കഴിഞ്ഞാൽ എല്ലാ വശവും ഒരേ രീതിയിൽ മൂത്ത് കിട്ടും. ഇപ്പോൾ ദേ ഈ ഒരു ബ്രൗൺ നിറത്തിലെത്തി. ഓടിൻ്റെ പാത്രങ്ങളിൽ പാചകം ചെയ്യുമ്പോൾ ചൂടായി കഴിയുമ്പോഴൊക്കെ ഇങ്ങനെ നിറം മാറാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ബ്രൗൺ നിറത്തിലേക്ക് എത്തും. പക്ഷേ ഒട്ടും പേടിക്കേണ്ട, കുറച്ച് വാളൻപുളി ഇട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് സോപ്പും സ്ക്രബ്ബറും ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി. ഇതുപോലെ തന്നെ തിളങ്ങി വരും. അപ്പോൾ ഇനി നമ്മുടെ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഏത്തപ്പഴം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ അരച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ചേർത്തു. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. അത് വീഡിയോയിൽ വന്നില്ല, ഞാൻ എടുത്തപ്പോൾ പ്ലേ ആയിരുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ ഇതിനെ അടച്ചു വെച്ചിട്ട് വേണം വേവിക്കാൻ. ഒരു പത്ത് മിനിറ്റോളം ഇതിനെ വേവിക്കണം. കാരണം ഈ ഏത്തപ്പഴവും നന്നായിട്ട് വെന്തുടയണം, കൈതച്ചക്കയും നന്നായിട്ട് വെന്ത് ഇതിലേക്ക് ചേരണം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഏത്തപ്പഴവും കൈതച്ചക്കയും ഒക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നു. ഇനിയും വേണം ഇതിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാൻ. ഇത്രയും ശർക്കര ചേരുന്ന കാണുമ്പോൾ ചിലർ ചോദിക്കാൻ സാധ്യതയുണ്ട് പായസമാണോ എന്ന്. പക്ഷേ പായസമല്ല, നല്ല രുചിയുള്ള നല്ല മധുരവും പുളിയും എരിയും ഒക്കെ ഉള്ള നല്ലൊരു കറിയാണിത്. അപ്പോൾ ശർക്കരയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മധുരം കൂടുതൽ വേണ്ടാന്നുള്ളവർക്ക് ശർക്കര പകുതി ചേർത്ത് കൊടുത്താലും മതി. ഞാൻ ആ രണ്ടച്ച് ശർക്കരയും ചേർത്ത് കൊടുത്തു. ഇനി ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണം. നന്നായിട്ട് വറ്റി ഏകദേശം ഈ ഒരു പരുവത്തിലെത്തണം. ഇതിൻ്റെ നിറം ഈ ഒരു നിറത്തിലെത്തണം. ഇനി ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർക്കാം. തേങ്ങയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ട് തന്നെ വരട്ടണം. ആ വറുത്ത തേങ്ങയുടെ രുചിയും ഇതിനുള്ളിലേക്ക് ഇറങ്ങണം. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കൂടി മതി. ഇങ്ങനെ വരട്ടി വറ്റിച്ചെടുക്കണം. കട്ടിയായിട്ടാണ് ഈ കറി ഇരിക്കുക. നല്ല രുചിയാണ്. ഇത് കഴിച്ചാൽ മാത്രമേ ഇതിൻ്റെ രുചി അറിയുള്ളൂ. ഇനി തീ ഓഫ് ചെയ്യാം. ഇനിയും ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മുന്തിരിങ്ങ കൂടി ചേർത്ത് കൊടുക്കണം. മുന്തിരിങ്ങ പച്ചമുന്തിരിങ്ങ ആയാലും കുഴപ്പമൊന്നുമില്ല. നല്ല മധുരമുള്ള മുന്തിരിങ്ങ നോക്കി ചേർക്കുന്നതാവും നല്ലത്. നമുക്ക് ഇലയിൽ മധുരപ്പച്ചടിക്ക് പകരവും ഇത് വിളമ്പാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് കുറച്ച് കശുവണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കശുവണ്ടിപ്പരിപ്പ് വേണം നിർബന്ധമില്ല, വേണമെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കശുവണ്ടിപ്പരിപ്പ് നമുക്ക് ആ എണ്ണയിൽ നിന്നും ഇങ്ങ് കോരി മാറ്റാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തത്.
ഇനി ഇതിലേക്ക് കടുക് വറുക്കാം. ആദ്യം കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് കടുക് വറുക്കുന്ന ഒരു വാലുരുളിയാണ്. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നല്ല നീളമുള്ള പിടിയോടുകൂടിയുള്ള ഒരു ഉരുളിയാണിത്. നമുക്ക് കൈയൊന്നും പൊള്ളാതെ തന്നെ താളിച്ചൊഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മധുരക്കറി തയ്യാറായി.